2014-നു ശേഷം ആദ്യമായി പഞ്ചാബ് ടീം പോയിന്റ് പട്ടികയിൽ ആദ്യ രണ്ട് സ്ഥാനങ്ങളിൽ എത്തി നിൽക്കുമ്പോൾ ഈ സീസണിൽ റിക്കി പോണ്ടിങ് എന്ന മുൻ ഓസ്ട്രേലിയൻ നായകന്റെ പരിശീലനം ടീമിന്റെ പ്രകടനത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ വരുത്തിയിട്ടുണ്ട്. പഞ്ചാബിനും RCBക്കും പ്ലേ ഓഫ് ആദ്യ മത്സരത്തിൽ തോറ്റാലും ഫൈനലിലോട്ട് കടക്കാൻ IPL നിയമപ്രകാരം മികച്ച രണ്ട് ടീമുകൾ എന്ന നിലയിൽ രണ്ട് അവസരങ്ങൾ ഉണ്ടാകുന്നു. മെയ് 29-ന് സീസണിലെ ആദ്യ രണ്ട് സ്ഥാനക്കാരായ RCB Punjab മത്സരം ടീം അനാലിസിസ് എടുക്കുകയാണെങ്കിൽ പഞ്ചാബ് ആകട്ടെ ഇൻകൺസിസ്റ്റന്റ് ആണെങ്കിലും അൺപ്രഡിക്റ്റബിൾ ആണ്. ബൗളിംഗിൽ ജോഷ് ഹസൽവുഡിന് ധർമ്മശാല പിച്ച് പെർഫെക്റ്റ് ആയിരിക്കും. മാച്ച് ഗതി മാറ്റിമറിക്കാൻ ലിയാം ലിവിങ്സ്റ്റൺ തന്നെ ധാരാളം. മറുഭാഗത്ത് RCB dangerous ആണെങ്കിലും പ്രഷർ മാച്ചസിൽ കുറച്ചുകൂടെ ചിന്തിക്കേണ്ടതിരിക്കുന്നു. വിരാട് കോഹ്ലി ഫിൽ സാൾട്ട് കോംബോ എപ്പോൾ വേണമെങ്കിലും മാച്ച് ഗതി മാറ്റിമറിക്കും. എന്നിരുന്നാലും ആദ്യം ടോസ് നേടുന്നതും ടീമിന്റെ പെർഫോമൻസിൽ മാറ്റങ്ങൾ കൊണ്ടുവരും. നേടാനും വിട്ടു കൊടുക്കാതിരിക്കാനും പ്രതീക്ഷകൾ തകർക്കാനും ഇരുവരും പൊരുതുമ്പോൾ ധർമ്മശാല ഒരു പടക്കളമാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം.